Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിലെ തന്നെ എയ്റ്റ് നയൻറ്റി ഫൈവ് പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വന്നിട്ടുള്ള അടിപൊളി ത്രീ പീസ് സെറ്റാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് കേട്ടോ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറും അതുപോലെ ഡിസൈനും ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. നല്ല അത്യാവശ്യം വിഡ്ത്ത് ലെങ്ത് എല്ലാം വരുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ട് കേട്ടോ ഈ ഒരു ഐറ്റം. അതുപോലെ എയ്റ്റ് നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള അടിപൊളി ത്രീ പീസ് സെറ്റുകളാണ് ഞാനിന്ന് കാണിക്കുന്നതെല്ലാം. എല്ലാം നല്ല ആയിരത്തി എണ്ണൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത് ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് ഒക്കെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് നിങ്ങൾക്ക് തരാൻ പോണത്. ഓക്കെ, നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രൈസിൽ ത്രീ പീസ് സെറ്റ്. ഇത് ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഹോൾസെയിൽ വിലയ്ക്കാണ് ഇപ്പൊ തരുന്നത്. ഹോൾസെയിലിനേക്കാളും കുറഞ്ഞ വിലയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റം. രണ്ട് സൈഡ് നല്ല ഭംഗിയിൽ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. യോക്കാണെങ്കിൽ ഹൈ നെക്കിൽ വരുന്ന യോക്കാണ്. ഇതിന് വിത്ത് ലൈനിങ് സ്ലീവിലും ടോപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. വന്നിട്ടുള്ളത് സെയിം ടോൺ ബോട്ടം ആണ്. അതിന് താഴേക്കായിട്ട് ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, സ്റ്റോൺ വർക്ക്. ആണെങ്കിൽ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ നാല് സൈഡും സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. സൂപ്പർ ഐറ്റാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ഹോൾസെയിൽ പ്രൈസിലാണ് ഈ ഒരു ഐറ്റം ഇപ്പോൾ കിട്ടുക. Large, X L and double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു കളർ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇതുപോലെ സെയിം ടോൺ ബോട്ടത്തിന് താഴേക്ക് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട, നാല് സൈഡ് വർക്ക് ചെയ്തിട്ട് അതുപോലെ നല്ല ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും എയ്റ്റ് നയൻറ്റി ഫൈവ്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബനാറസി ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന് യോക്കിലായിട്ട് ബീഡ്സിന്റെ ഒരു ഹൈലൈറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് ഇതൊക്കെ. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇപ്പോൾ വരുന്നുള്ളൂ. കാരണം ഇത്ര നല്ല ഐറ്റംസ്, അതും ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട് ഇതൊക്കെ. ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ നാല് സൈഡ് സ്കാലപ്പിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ദുപ്പട്ട, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണല്ലോ. അടിപൊളി ത്രീ പീസ് സെറ്റ്. ഇതാണ് ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. ഇതേപോലെ അടിപൊളിയായിട്ട് വരുന്ന വർക്ക് കേട്ടോ. ഇതിന്റെ താഴേക്കും ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി dupatta. Large, X L and double X L സൈസസിൽ price വന്നിട്ടുള്ളത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറഞ്ഞാൽ ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ് കേട്ടോ. ഇതുപോലെ യോക്കിൽ ഇത് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ബീഡ്സിന്റെ വർക്ക്. ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. നല്ല super soft faux georgette fabric, large X L and double X L. നല്ല സൂപ്പർ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കും കൂടിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. യോക്കൊക്കെ ഹാൻഡ് വർക്കോട് കൂടിയിട്ട് സ്ലീവിലടക്കം ലൈനിങ്ങും വരുന്നുണ്ട്. മോഡൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ വരുന്നതാണ് കേട്ടോ. ഒരു ചെക്ക് മോഡൽ ഫൈവ് ഹൺഡ്രഡ് പ്രൈസിൽ അൺസ്റ്റിച്ചഡ് സെറ്റാണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്.
ബോട്ടം വന്നിട്ടുള്ളത് ഇത് സെയിം കളറ്. ദുപ്പട്ട വരുമ്പോൾ രണ്ട് സൈഡും താഴോട്ടാണ് കേട്ടോ ഇതിന് ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെയിം ഫാബ്രിക്കിൽ ബാക്കിയൊക്കെ അക്കോബയിൽ ഒരു ഹൈലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. പ്രൈസ് വെറും ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ത്രീ പീസ് സെറ്റുകൾ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലുള്ള ഐറ്റംസും അതുപോലെ അൺസ്റ്റിച്ചഡ് സെറ്റൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ.